ബെവ്‌കോയിൽ നിന്ന് മദ്യം വാങ്ങുന്ന കുപ്പികൾ മടക്കി നൽകിയാൽ ഇരുപത് രൂപ തിരിച്ചു നൽകുന്ന പദ്ധതിയുമായി എക്സൈസ് വകുപ്പ്. മദ്യം വാങ്ങുമ്പോൾ ഇരുപത് രൂപ അധികമായി ഡെപ്പോസിറ്റായി ഈടാക്കും. ഈ കുപ്പികൾ തിരികെ നൽകിയാൽ പണം മടക്കി നൽകുമെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. മദ്യക്കുപ്പികൾ മൂലമുണ്ടാകുന്ന മാലിന്യ പ്രശ്നം ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. ക്ലീൻ കേരളയുമായി നടപ്പാക്കുന്ന പദ്ധതി പൈലറ്റ് അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ മുതൽ തിരുവനന്തപുരത്ത് തുടങ്ങുമെന്നും മന്ത്രി പറഞ്ഞു.
വലിയ തോതിൽ പ്ലാസ്റ്റിക് മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ബെവറേജസ് കോർപ്പറേഷൻ. കാരണം എഴുപത് കോടി കുപ്പികളാണ് ബെവ്കോയുടെ മദ്യക്കുപ്പികളാണ് ഒരു വർഷം വിറ്റഴിക്കപ്പെടുന്നത്. അപ്പൊ അത് നമ്മൾ പ്രത്യേകമായിട്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒരു പ്രശ്നമാണ് എന്ന് കണ്ടു. അത് പൂർണ്ണമായും ഗ്ലാസ് ബോട്ടിലുകളാക്കി മാറ്റുക എന്നത് ഒറ്റയടിക്ക് സാധ്യമായൊരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് പ്രീമിയം കാറ്റഗറിയിൽ എണ്ണൂറ് രൂപയ്ക്ക് മുതലുള്ള മുകളിലുള്ള എണ്ണൂറ് രൂപ വില വരുന്നതിന് മുകളിലുള്ള എല്ലാ ബോട്ടിലുകളും ഗ്ലാസ് ബോട്ടിലുകളാക്കി മാറ്റും. അതിന് താഴെയുള്ളത് പ്ലാസ്റ്റിക് ബോട്ടിലുകളായിരിക്കും. ആ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ തിരിച്ചെടുക്കാനുള്ള ഒരു സംവിധാനം ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഓരോ ബോട്ടിലിനും ഇരുപത് രൂപ ഡെപ്പോസിറ്റായിട്ട് അധികമായിട്ട് ഈടാക്കും. ബോട്ടിൽ ബെവ്കോയുടെ ഔട്ട്ലെറ്റിൽ തിരിച്ചെത്തിച്ചാൽ ക്യു ആർ കോഡ് പതിപ്പിച്ചതായിരിക്കും. അത് തിരിച്ചെത്തിച്ചാൽ ഈ ഇരുപത് രൂപ തിരിച്ചു കൊടുക്കും.